Hello dear friends, ഇന്ന് കുറച്ച് വേക്കൻസിയുടെ കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. Junior health inspector pharmacist ആയ വേക്കൻസിയാണ് ഇത്. ഈ ആയ ഒഴിച്ചിട്ടുള്ള വേക്കൻസി ഒക്കെ എൻ സി എ ആണ്, അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. ആയ വേക്കൻസി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. അതായത് ആർക്ക് വേണമെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ് പാസ്സായിട്ട് ബിരുദമില്ലാത്ത ഒരു വർഷം പ്രവൃത്തി പരിചയമുള്ള ആയയായിട്ട് പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്ന വേക്കൻസിയാണ്. ആദ്യം നമുക്ക് ആയയുടെ പറയാം. അത് കഴിഞ്ഞ ആയയുടെ കാണാൻ താല്പര്യമില്ലാത്തവർ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ആയയൊക്കെ നിങ്ങൾക്ക് വെച്ചാൽ നിങ്ങളാരെങ്കിലും റിലേഷൻ റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാം. അപ്പൊ നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Kerala P S C permanent ജോബാണ്. ഒരു ഇരുപത്തി ആറായിരം രൂപയൊക്കെ സ്റ്റാർട്ടിങ് കിട്ടും. പെൻഷനൊക്കെ ആകുമ്പോഴേക്കും നല്ല സാലറി കിട്ടാനുള്ള സാധ്യതയുണ്ട് കേരളത്തില്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. പ്രതീക്ഷിത ഒഴിവുകളാണ്. ഒഴിവുകൾ എത്ര പേരാണെങ്കിലും ആകാം. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഏഴാം ക്ലാസ് പാസ് ചെയ്തിട്ട് ബിരുദം ആകാതെ പതിനെട്ടിനും മുപ്പത്തി ആറിനും വയസ്സിനിടയിൽ ഉണ്ട്, അവർ ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് ഇപ്രകാരം ഒരു വർഷത്തിൽ കുറയാത്ത കുട്ടികളുടെ ആയായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. താഴെ അതിന്റെ പരിചയ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫോർമാറ്റിൽ പരിചയ സർട്ടിഫിക്കറ്റ് ഫില്ല് ചെയ്യണം. നമ്മുടെ പി എസ് സിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അടുത്തൊരു വേക്കൻസിയാണ് ഫാർമസിസ്റ്റ് ആണ്. പതിനേഴ് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ആയിട്ടാണ് അപേക്ഷിക്കേണ്ടത് കേട്ടോ. രണ്ടും ആയയുടെയും പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫാർമസിസ്റ്റ് ഹിന്ദു നടാറാണ്. മുപ്പത്തഞ്ച് അറുന്നൂറ് എഴുപത്തഞ്ച് നാനൂറ്. കാസർഗോഡ് ഒരു വേക്കൻസിയാണ്. പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം വിത്ത് രജിസ്ട്രേഷൻ ആണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അടുത്തത് ഫാർമസിസ്റ്റ് ഹോമിയോ എസ് ടി വേക്കൻസിയാണ്. തൃശ്ശൂർ ഒന്ന്, തിരുവനന്തപുരം ഒന്ന്. ഇവിടെ ഹോമിയോ ഫാർമസിസ്റ്റിന്റെ പതിനെട്ട് തൊട്ട് നാൽപ്പത്തൊന്ന് ഉണ്ട് കേട്ടോ. ഹോമിയോ ഫാർമസിസ്റ്റിന്റെ ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം കേട്ടോ. Nurse cum pharmacist training course homeopathy കഴിഞ്ഞവരായിരിക്കണം. ഇനി അടുത്തത് junior public health junior health inspector L C Anglo Indian, Ernakulam ഒന്ന്, വിശ്വകർമ്മ എറണാകുളം ഒന്ന്, ഹിന്ദു നടാർ വയനാട് ഒന്ന്. പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് വേക്കൻസിക്ക് ലാസ്റ്റ് ഡേറ്റ്. ലാറ്റിൻ കത്തോലിക്ക, ആംഗ്ലോ ഇന്ത്യൻ, വിശ്വകർമ്മ, ഹിന്ദു നാടാർ അപേക്ഷിക്കാം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ജൂലൈ പതിനെട്ടാം തീയതിക്ക് വേണ്ടിയുള്ള സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടിയുള്ള ക്രാഷ് കോഴ്സുകൾ, materials, online class, online exams, mock test ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you for watching. All the best.